അങ്ങനെ ദേ നമ്മുടെ പോത്തും കുട്ടനെ നമ്മളിനി സെറ്റാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. നമ്മുടെ ഇറച്ചിയൊക്കെ റെഡി ആയില്ലേ? ഇനി മാരിനേഷൻ നോക്കിയാലോ? ആദ്യമായി രംഗപ്രവേശനം ചെയ്യുന്നു red chilli sauce, Kashmir chilli powder, നമ്മുടെ ചെറുനാരങ്ങ നീരാണ്. ഇനി ദേ നമ്മുടെ ഒലിവ് ഓയിലാണ്. ഇനി ദേ നല്ലൊരു നൈസ് ഫ്ലേവറിന് വേണ്ടിയിട്ട് റോസ്മേരി ആണ്. ഇനി ഇവിടെ നമുക്ക് പൊതിയാനുള്ള പരിപാടി നോക്കാം. ഇനി നമ്മുടെ ജിഞ്ചറും ഗാർലിക്കും ഇട്ട് കൊടുക്കാട്ടാ. അപ്പോ ജിഞ്ചറും ഗാർലിക്കും ഇതിൽ ഇമ്പോർട്ടന്റ് സാധനമാണ്. അങ്ങനെ നമ്മുടെ പോത്തും കാല് ഫോയിലൊക്കെ പൊതിഞ്ഞ് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ദേ നമ്മുടെ കറിയിലേക്ക് പോത്തും കാല് ഇറക്കി വെക്കാണേ. മോളുള്ള കനലൊക്കെ അങ്ങോട്ട് മാറ്റി സംഭവം മറയ്ക്കാൻ പോവാണേ. അങ്ങനെ ദേ നമ്മളുടെ ഐറ്റം ഒന്ന് തണുക്കാൻ വെച്ചു. ഇപ്പോഴും ഫോയിലുമേക്ക് ചൂടുണ്ടേ. ഇനിയിപ്പോ ദേ ഈ പീസ് എടുത്ത് നേരെ നമ്മള് ഒരു ബണ്ണിന്റെ നടുക്ക് വെച്ചിട്ട് ഇനി ഉം.